പേരിൽ പോലും ഒളിഞ്ഞിരിക്കുന്ന ബ്രില്യൻസ്, ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി സിനിമ, അതാണ് രേഖാചിത്രം. നമുക്കെല്ലാം സുപരിചിതമായ ചരിത്രം, നോവൽ, സംഭവം ഏതുമാകട്ടെ അതിൽ നിന്നുള്ള യാഥാർത്ഥ്യത്തെ അടർത്തി മാറ്റി സമാന്തരമായ മറ്റൊരു കഥയോ കഥാപാത്രങ്ങളെയോ സൃഷ്ടിച്ച് വ്യത്യസ്തമായ രീതിയിൽ പുനരവതരിപ്പിക്കുക എന്നതാണ് ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ടെറന്റീനോയുടെ Inglourious Basterds, Once Upon a Time in Hollywood, MT എഴുതിയ ഹരിഹരൻ മമ്മൂട്ടി ചിത്രം വടക്കൻ വീരഗാഥ, ഇതൊക്കെ ഈ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി വിഭാഗത്തിൽപ്പെടുന്ന സിനിമകളാണ്. സമാനമായ കഥാവിഷ്കാര ശൈലിയാണ് സംവിധായകനായ ജോഫിൻ ടി ചാക്കോയും തിരക്കഥാകൃത്തായ ജോൺ മന്ത്രിക്കലും രേഖാചിത്രം എന്ന സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോർമുല. 1985-ൽ റിലീസ് ചെയ്ത ഒരു സൂപ്പർ ഹിറ്റ് മലയാള ചിത്രത്തിന്റെ പിന്നണിയിൽ സംഭവിച്ച നമുക്കാർക്കും അറിയാത്തൊരു കഥ അതെങ്ങനെ വർത്തമാനകാലവുമായി കണക്ട് ചെയ്യുന്നു എന്നതാണ് ഈ സിനിമയിലെ കഥയുടെ ഏറ്റവും വലിയ സവിശേഷത. ഡ്യൂട്ടിക്കിടയിൽ ഓൺലൈൻ റമ്മി കളിച്ച് സസ്പെൻഷനിലായി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് വിവേക്. നല്ല നടപ്പിനായി വലിയ ബഹളങ്ങളോ സെൻസിറ്റീവ് കേസുകളോ അധികമില്ലാത്ത പൊതുവെ ശാന്തമായ മലക്കപ്പാറ സ്റ്റേഷനിലേക്ക് വിവേകിനെ സ്ഥലം മാറ്റുന്നു. എന്നാൽ വിവേക് ചാർജ് എടുത്ത ആ ദിവസം തന്നെ മലക്കപ്പാറ സ്റ്റേഷൻ പരിധിയിലുള്ള വനപ്രദേശത്ത് രാജേന്ദ്രൻ എന്നൊരാൾ ആത്മഹത്യ ചെയ്യുന്നു. സ്ഫോടനാത്മകമായ ഒരു കൊലപാതക വിവരം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയതിനു ശേഷമാണ് അയാൾ ആത്മഹത്യ ചെയ്യുന്നത്. കൊല നടക്കുന്നത് 1985-ൽ. എന്തായിരുന്നു കൊലക്ക് പിന്നിലെ ലക്ഷ്യം, കൊല്ലപ്പെട്ടത് ആര് എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയിറങ്ങുകയാണ് വിവേക്. സഹപ്രവർത്തകർക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നാണം കെട്ടു നിൽക്കുന്ന വിവേകിന് ഒരു പിടിവള്ളിയായി തീരുകയാണ് ഈ കേസ്. ഒരു പതിവ് കുറ്റാന്വേഷണ സിനിമയുടെ ഫോർമാറ്റ്, എന്നാൽ അവിടെ നിന്നും കഥ മാറുന്നു. ചിത്രത്തിലെ ക്രൈം ഇൻവെസ്റ്റിഗേഷന്റെ കൗതുകം വർദ്ധിപ്പിക്കുന്നത് ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി സ്വഭാവമാണ്. തിരക്കഥയുടെ കരുത്തും സിനിമയ്ക്കു വേണ്ടി സംവിധായകനും അണിയറ പ്രവർത്തകരും നടത്തിയ ഡീറ്റെയിലിംഗും ഇവിടെയാണ് പ്രകടമാകുന്നത്. ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്നതിന്റെ സാധ്യതകളെ ഏറ്റവും സൂക്ഷ്മമായി തന്നെ തിരക്കഥയിൽ നിന്നും ഫ്രെയിമിലേക്ക് മനോഹരമായി കോർത്തെടുക്കുന്നുണ്ട് അണിയറ പ്രവർത്തകർ. മലയാളികൾക്ക് സുപരിചിതമായ 80കളിലെ ഒരു സിനിമയും അതിന്റെ ലൊക്കേഷനുമാണ് ചിത്രത്തിലെ അന്വേഷണത്തിന്റെ പ്രധാന പശ്ചാത്തലം. പുതിയ കാലത്തിരുന്ന് 4 പതിറ്റാണ്ടിന്റെ അകലമുള്ള മറ്റൊരു കാലത്ത് നടന്ന ക്രൈമിന്റെ അന്വേഷണം എന്നതാണ് തിരക്കഥയിലെ പ്രത്യേകത. അതിനായി അന്നത്തെ കാലം, ആളുകൾ, ഷൂട്ടിംഗ് സെറ്റ് ഇതൊക്കെ പുനഃസൃഷ്ടിക്കണം. യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഇതൊക്കെ പുനഃസൃഷ്ടിച്ചെടുക്കാൻ സംവിധായകന് കഴിഞ്ഞു. ഒറിജിനാലിറ്റിക്ക് വേണ്ടി അന്ന് ആ സിനിമയിൽ പ്രവർത്തിച്ച സിനിമാ പ്രവർത്തകരുടെ മക്കളെ വരെ ഈ സിനിമയിൽ കൊണ്ടുവന്നു. അന്ന് ആ സിനിമയിൽ അസോസിയേറ്റായി പിന്നെ മലയാളത്തിൽ സൂപ്പർ ഹിറ്റ് സംവിധായകനായി മാറിയ കമലിന്റെ ചെറുപ്പം അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ മകനായ ജനൂസ് ആണ്. 69-കാരനായ ഒരു മലയാളി താരം ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. 80 കാലഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ ഒരു സീൻ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഡയലോഗ് ഡെലിവറിയിലെ ശബ്ദത്തിൽ പോലും പ്രായവ്യത്യാസം കൊണ്ടുവരാൻ ടീം ശ്രമിച്ചിട്ടുണ്ട്. അതായത് അത്രത്തോളം റിസർച്ച് ചെയ്താണ് ഇവർ ഈ സിനിമയിലെ ഓരോ സീൻസും ചെയ്തിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം.
ചടുലമായ വേഗത്തിൽ നീങ്ങുന്ന ഒരു ക്രൈം സസ്പെൻസ് ത്രില്ലറല്ല രേഖാചിത്രം. പതിഞ്ഞ താളത്തിൽ പഴുതുകൾ അടച്ചു മുന്നേറുന്ന ക്രൈം ഡ്രാമയാണ്. തിരക്കഥയാണ് ചിത്രത്തിന്റെ കരുത്ത്. അതിനോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന മേക്കിങ്ങും. ഓൾട്ടർനേറ്റ് എൻഡിങ്ങിന്റെ സാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കി ഇത്രയും സങ്കീർണമായ ഒരു തിരക്കഥ സിനിമയാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു കുറ്റാന്വേഷണ ചിത്രത്തിന്റെ വേഗതയോ സസ്പെൻസോ ട്വിസ്റ്റുകളോ ഇന്റർവെൽ പഞ്ചോ ഒന്നും ഈ ചിത്രത്തിലില്ല. 40 വർഷം മുൻപുള്ള ഒരു സിനിമയുടെ ചെറിയൊരു കോണിൽ നിന്നും അടർത്തിയെടുത്തൊരു ഭാഗം പിന്നീട് മലയാള സിനിമയുടെ ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് വികസിക്കുകയാണ്. ജോൺ മന്ത്രിക്കലും രാമു സുനിലും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ആവേശം നിറഞ്ഞതും അത്യന്തം വെല്ലുവിളി നിറഞ്ഞതുമായ തിരക്കഥയെ പ്രേക്ഷകർക്ക് കൂടി കണക്റ്റാക്കുന്ന രീതിയിൽ എഴുതാൻ കഴിഞ്ഞു എന്നതാണ് ഇവരുടെ വിജയം. ആദ്യ ചിത്രമായ പ്രീസ്റ്റിൽ നിന്നും ഏറെ വ്യത്യസ്തമാർന്ന പ്രമേയം. മുതിർന്ന സംവിധായകർ പോലും കൈവയ്ക്കാൻ ഭയപ്പെടുന്ന ഈ തിരക്കഥയെ അനായാസമായി തോളിലേറ്റി സമർത്ഥമായി തന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ ജോഫിന് കഴിഞ്ഞു. അതിനൊപ്പം തന്നെ തന്റെ ആദ്യ നായകനായ മമ്മൂട്ടി ജോഫിന് നൽകിയ പിന്തുണയും ഈ സിനിമയ്ക്ക് മുതൽക്കൂട്ടാണ്. ചിത്രത്തിന്റെ വൗ ഫാക്ടർ തന്നെ മമ്മൂട്ടിയാണ്. അദ്ദേഹത്തെ പോലും ഈ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി എടുത്തു പറയണം.